ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ഭാഗ്യം തേടി മലയാളികൾ ലോഞ്ചിലും വിമാനത്തിലുമായി അറേബ്യൻ മണ്ണിലേക്ക് പ്രവാസം തുടങ്ങുന്ന കാലം. പേർഷ്യൻ ഗൾഫിനെ സ്വപ്നങ്ങൾ വിളയുന്ന മണ്ണായി തിരിച്ചറിഞ്ഞ് കേരളക്കരയിൽ നിന്നും യുവാക്കൾ യാത്ര തുടങ്ങിയ നാളുകൾ. ആ കുത്തൊഴുക്കിനിടെയാണ് കോഴിക്കോട് ജില്ലയുടെ വടക്കേയറ്റത്ത് വടക്കരപ്പുറത്ത് എടച്ചേരിയിലെ കണ്ടോത്ത് കുടുംബത്തിൽ നിന്നും ആദ്യമായി ഒരാൾ പ്രവാസിയാകുന്നത്. അമ്മൂട്ടി ഹാജിയുടെയും ഖദീജ ഹജുമ്മയുടെയും മക്കളിൽ മൂത്തവനായ അഹമ്മദ് എൺപതുകളിൽ ഖത്തറിലേക്ക് വിമാനം കയറുമ്പോൾ പ്രായം പതിനേഴ് കടന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും മലയാളി പ്രവാസികളുടെ ആദ്യ തലമുറ ദുബൈയും ഖത്തറും സൗദിയും ഉൾപ്പെടെ ഗൾഫ് നാടുകളിലേക്ക് ഭാഗ്യം തേടി യാത്രയാവുന്ന കാലത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത്. ഖത്തർ എന്ന കുഞ്ഞു രാജ്യം എണ്ണയുടെ കരുത്തിൽ ഉയരുന്നതിനൊപ്പം എടച്ചേരിയിലെ കണ്ടോത്ത് കുടുംബത്തിലും പ്രവാസം പുതിയ പർദീസയായി തുടങ്ങുകയായിരുന്നു. ഖത്തറിലെത്തിയ ശേഷം പോലീസിന്റെ ഭാഗമായാണ് അഹമ്മദ് പ്രവാസം ആരംഭിക്കുന്നത്. ജോലിയും കഴിഞ്ഞുള്ള സമയം എങ്ങനെ ക്രിയാത്മകമാക്കാമെന്ന ആലോചനയിൽ നിന്നും കൗമാരക്കാരന്റെ മനസ്സിലെ സംരംഭകൻ ഉണർന്നു. പോലീസിലെ ജോലി തുടരുമ്പോൾ തന്നെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സഹോദരൻ മായൻ ഹാജിക്കൊപ്പം സൂക്കൽ ജാബറിൽ സ്വന്തമായ ഒരു വസ്ത്രവിൽപ്പന കേന്ദ്രം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചെറിയ തോതിൽ തുടങ്ങിയ ഷോപ്പിൽ നിന്നും അധികം വൈകാതെ പുതു സംരംഭങ്ങളും പിറന്നു. പതിറ്റാണ്ടുകൾ കൊണ്ട് അവ ഓരോന്നും ഖത്തറിൽ നിർണായക സാന്നിധ്യമായ വ്യാപാര ശൃംഖലകളായി മാറി. അഹമ്മദ് ഹാജിക്ക് പിന്നാലെ സഹോദരങ്ങൾ ഓരോരുത്തരായി കടൽ കടന്നെത്തി സജീവമായി. വൈവിധ്യമാർന്ന വിൽപ്പന കേന്ദ്രങ്ങളടങ്ങിയ Al Raheeb international group Marza hyper market എന്ന പുതിയ റീറ്റെയിൽ ബ്രാൻഡായി മാറിയതും ചരിത്ര സാക്ഷ്യം. അഞ്ച് പതിറ്റാണ്ടിലേക്ക് നീങ്ങുന്ന ഖത്തറിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പ് ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. മർസ ഗ്രൂപ്പിന് കീഴിലെ ആദ്യ റെസ്റ്റോറന്റായി സിഗ്നേച്ചർ പിറവിയെടുത്തു കഴിഞ്ഞു. ഹൈപ്പർ മാർക്കറ്റുകളും ബേക്കറി ഡിവിഷനായ ലസീസ് മർസയ്ക്കും പിന്നാലെ രുചിയുടെ പുതുലോകവുമായി സിഗ്നേച്ചറിലൂടെ കയ്യൊപ്പ് ചാർത്തിയ മർസയുടെ വിശേഷങ്ങൾ മാനേജിംഗ് ഡയറക്ടർ ജാഫർ കണ്ടോത്ത് പങ്കുവയ്ക്കുന്നു.
നയൻറ്റീൻ സെവൻറ്റി സിക്സ് മുതൽ തന്നെ പിന്നെ ബ്രദർ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എയ്റ്റി ഫോറിലാണ് രണ്ടാമത്തെ ബ്രദർ വരുന്നത്. ശരിക്കും ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റി ഫോർ എയ്റ്റി സിക്സോട് കൂടി തന്നെ സൂക്കിയാവറിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിൽ ഇപ്പോഴും സൂക്കിയാവറിൽ ബിസിനസ് ഉണ്ട്. നമ്മളെ മെയിൻ ഫൗണ്ട് എന്ന് പറയുന്ന സ്ഥലം സൂക്കിയാവർ തന്നെയാണ്. സൂക്കിയാവറിൽ കഫ്റ്റീരിയ ഉണ്ട്. Bye bye cafeteria ninety six start ചെയ്തതാണ്. അതേപോലെ തന്നെ readymade shop ninety sorry ninety eighty eight start ചെയ്ത ഷോപ്പുണ്ട്. അതേപോലെ പിന്നെ എയ്റ്റി സിക്സ് സ്റ്റാർട്ട് ചെയ്ത ഷോപ്പുണ്ട്. എല്ലാം ഇപ്പോഴും ഉണ്ട്. ഞാൻ വരുന്നത് നയൻറ്റി ടൂവിൽ നയൻറ്റി ത്രീ വന്നിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ പിന്നെ തള്ളുന്നില്ലേ, ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ വന്നതോടുകൂടിയെല്ലാം കയറിയിരിക്കാൻ ഒരു ജോലിക്കാരായിട്ട് നിൽക്കേണ്ടി വന്നില്ല. കാരണം ഞാൻ വരുമ്പോൾ തന്നെ അവിടെ ബേസ് സെറ്റായിരുന്നു, ബിസിനസ് സെറ്റായിരുന്നു, ഞാനെല്ലാം എൻട്രി ആയി. അന്ന് നമ്മൾ പിന്നെ പല പേരിലായിരുന്നു. അൽസറ ട്രേഡിംഗ് കമ്പനി, പിന്നെ Raheeb perfumes, Raheeb international business group, അതേപോലെ തന്നെ ഡ്രീം വേൾഡ്, പിന്നെ വേറെ ഷോപ്പ് ഉണ്ടായിരുന്നു യു എസ് എ കിഡ്സ് എന്ന് പറയുന്നത്. ഗാർമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ടോയ്സ് ഉണ്ടായിരുന്നു, പെർഫ്യൂം ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി രണ്ടായിരത്തി പത്തിലാണ് ഒരു കുടക്കീഴിൽ നിന്നുള്ള കോൺസെപ്റ്റുമായിട്ട് നമ്മൾ ഐൻഹാൽദിൽ പാർക്ക് ആൻഡ് ഷോപ്പ് എന്നുള്ളൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് വരെ, രണ്ടായിരത്തി ഇരുപത് വരെ പാർക്ക് ആൻഡ് ഷോപ്പായിരുന്നു.
രണ്ടായിരത്തി ഇരുപതിലാണ് റീബ്രാൻഡ് ചെയ്തിട്ട് ഇരുപത്തൊന്നിലാണ് മർസ എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്തത്. പാർക്ക് ആൻഡ് ഷോപ്പ് എന്നുള്ള പേര് നല്ല പേരായിരുന്നു, ഇപ്പോൾ എനിക്കിഷ്ടമുള്ള പേരാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപതോടു കൂടി ഈ ഫെമിലിയറായ ഒരു അഞ്ച് ആറ് പേര് മാർക്കറ്റിൽ വന്നു. ഇങ്ങനെ ഫെമിലിയർ പേരുകൾ കുറേ വന്നപ്പോൾ നമ്മളെ ബ്രാൻഡ് ഒരു ഒരു എന്താണെന്ന് മനസ്സിലാത്ത രൂപത്തിലേക്ക് പോയി. അങ്ങനെയാണ് മർസ എന്നുള്ളൊരു പുതിയ ക്രിയേഷൻ ഉണ്ടായത്. ശരിക്കും റീബ്രാൻഡോട് കൂടിയാണ് നമ്മൾ ഡെവലപ്പ് നല്ല മാറ്റങ്ങൾ വന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ അന്ന് നമ്മളെ കൂടെ അന്ന് മുതൽ ഇങ്ങോട്ട് നിൽക്കുന്ന കുറേ സ്റ്റാഫുണ്ട്. ഒരിക്കലും ഒരാൾ എന്നെ കൊണ്ടിതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നമ്മളെ സ്റ്റാഫ് തന്നെയാണ് നമ്മളെ സ്ട്രെങ്ത് ശരിക്കും പറയുകയാണെങ്കിൽ. സക്സസ് എന്ന് പറയുന്നത് ശരിക്കും കുടുംബത്തിലയക്കുന്ന കൂടുതൽ എൻ്റെ ഉമ്മയും ഉപ്പയാണ്. ഞങ്ങളെ പഠിപ്പിച്ചൊരു വഴിയും ഞങ്ങളോട് പെരുമാറിയ വഴിയും എല്ലാറ്റിനും വെച്ചാൽ ഉമ്മ ശരിക്കും ഒരു റോൾ മോഡൽ തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഉമ്മാനെ പറ്റി പറയുന്നൊരു വാക്ക് ഇന്ദിരാഗാന്ധി എന്നാണ് വിളിക്കും ഉമ്മാനെ. കാരണം പവറാണ് ഉമ്മ. ഒരു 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 will power കൂടുതലാണ് ഉമ്മാക്ക് എപ്പോഴും സംസാരിച്ചത്. എൻ്റെ ഉപ്പാൻ്റെ സക്സസിൻ്റെ പിന്നിൽ പോലും എൻ്റെ ഉമ്മയാണ്. ഉപ്പ നാട്ടിൽ ഭൂമിയൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ സെറ്റിലായ ഒരാളാണ്. പണ്ട് തന്നെ ഗൾഫിലൊന്നും പോയിട്ടില്ല. നമ്മളൊരു ഒരു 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 സെറ്റപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ അഞ്ച് ജ്യേഷ്ഠന്മാർ പരസ്പരം ചോദ്യം ചെയ്യപ്പെടാത്ത ആൾക്കാരാണ്. ആരെന്ത് ചെയ്താലും ശരിയായിരിക്കും. പിന്നെ അതിൽ പ്രത്യേകിച്ച് ഇവരെല്ലാം കൂടെ എനിക്കൊരു പ്രത്യേക സ്വാതന്ത്ര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചൊരു ഹോൾഡ് കൂടുതലാണ്. ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെ കൂടെ നിൽക്കുന്ന ജ്യേഷ്ഠന്മാരാണ്. നാല് നാലാൾക്കാർ എന്തിനും കൂടെ ഉണ്ടാവും. അഞ്ച് ജ്യേഷ്ഠന്മാർ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഒരു കണക്ക് പറച്ചിലില്ല. ആകെ നമ്മൾ ഏറ്റവും വലിയ നമ്മളൊരു വിജയമായിട്ടും നമ്മളെന്നും അഭിമാനത്തോടെ പറയുന്ന ഈ കച്ചവടത്തിനേക്കാൾ കൂടുതൽ അഭിമാനത്തോടെ പറയുന്ന കാര്യം ഇതാണ്, നമ്മൾ തമ്മിലൊരു കണക്ക് പറച്ചിലില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ പിന്നിൽ. ശരിക്കുള്ള നമ്മളെ സ്റ്റാർട്ടിങ് റെഡിമെയ്ഡ് തന്നെയാണ്. റെഡിമെയ്ഡും ടോയ്സും ജ്യേഷ്ഠൻ സ്റ്റാർട്ട് ചെയ്ത് അൽസറാർ ട്രേഡിംഗ് കമ്പനി. ആ ഷോപ്പ് ഇപ്പോഴും നമ്മുടെ അടുത്തുണ്ട്, സൂക്കിയാറിൻ്റെ ഉള്ളിൽ. ജ്യേഷ്ഠൻ മൂത്ത ജ്യേഷ്ഠൻ നിർത്തിയിട്ട് നയൻറ്റി ടു നിർത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ മറ്റേ ജ്യേഷ്ഠന്മാരെ കൂടെ ഇപ്പോഴുണ്ട്, വരും പോവും അങ്ങനത്തെ. ഇപ്പം ഞാനാണ് പ്രസൻറ്റ് ഉള്ളത്, എന്നെ ഞാനാണ് കാവൽക്കാരനായിട്ട് ഞാനാണ് ഉള്ളത് എൻ്റെ. അല്ല, റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഞാനൊരു അഞ്ച് വർഷം മുമ്പ് എൻ്റെ മനസ്സിൽ വരച്ചു വെച്ചൊരു പ്ലാനാണ്. ഒരു നാലഞ്ച് വർഷമായിട്ട് മനസ്സിൽ ഇത് ശരിക്കും പിന്നെ ഒരു പക്ക പ്രോഫിറ്റ് മാത്രമല്ല എൻ്റെ ഉദ്ദേശം. ഇതൊരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു ബർക്കത്തുള്ള കച്ചവടമാണ്. അഞ്ച് വർഷമായിട്ട് ഇതിനു വേണ്ടി സ്ഥലം നോക്കി നടന്ന് അപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ മീറ്ററുള്ള റെസ്റ്റോറൻറ്റ് പ്രതീക്ഷ എൻ്റെ ആയിരത്തിൻ്റെ മേലെ തന്നെയായിരുന്നു എൻ്റെ ഒരു കണക്കൂട്ടൽ. അങ്ങനെയാണ് ഈ ഒരു സ്ഥലം എനിക്ക് കിട്ടുന്നത്. ഏരിയ വെച്ചിട്ട് എന്തായാലും പറയാൻ പറ്റും. കാരണം പിന്നെ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ മീറ്ററുള്ള ഒരു റെസ്റ്റോറൻറ്റ് നിലവിൽ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഖത്തറിലില്ല. സിറ്റിംഗ് കപ്പാസിറ്റി നമുക്ക് ഡൈനിങ് ഏകദേശം ഒരു മുന്നൂറ് ഡൈനിങ് കപ്പാസിറ്റി ഉണ്ട്. പ്ലസ് നമ്മൾ മൂന്ന് ടൈപ്പ് ഓഫ് പിന്നെ പാർട്ടികളാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭാവി പദ്ധതി ഇൻഷാല്ല എന്തായാലും പിന്നെ ഒരു വിത്തിൻ വൺ ഇയർ ഇത് ദുബായിൽ ഞാൻ തുറക്കും. ഞാനെന്ന് പറയുന്നത് ഞാനൊരു വ്യക്തിനെ കൊണ്ടല്ല, ഞങ്ങൾ ഞങ്ങൾ ടീം മൊത്തമാണ് ഈ പറയുന്നത്. എന്തായാലും ദുബായിലൊരു പ്ലാൻ എന്തായാലും നമ്മളൊരു സ്ഥലം ലാസ്റ്റ് ഇയർ ഒരു മാസം മുമ്പ് പോയി ദുബായിലെ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ തുറക്കേണ്ട ഒരു പ്ലാനുണ്ട്. എന്തായാലും ഇന്ത്യയിലും ദുബായിലും അടുത്ത് തന്നെ ഉണ്ടാവും. ഒരു വൺ ഇയറിനുള്ളിൽ നിന്ന് രണ്ട് ഔട്ട്ലെറ്റ് വരും ഷുവർ. നമ്മളെ കമ്പനി എന്തായാലും ninety seven ninety six start ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പം വന്ന് നിൽക്കുന്നത്. അൽഹംദുലില്ലാ, റബ്ബിന് സ്തുതി, സക്സസ് ആണ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.